എന്റെ ഭാര്യ രാജ്ഞിക്ക് ഒരാഗ്രഹമുണ്ട്, ഹോട്ട് എയർ ബലൂണിൽ പറക്കണം. ആ ഹോട്ട് എയർ ബലൂൺ പറക്കലിന്റെ ടെക്നോളജി പഠിക്കണം. റിച്ചാർഡ് ബ്രാൻസൺ സമ്മതിക്കുന്നു. അങ്ങനെ ജോർദാനിന്റെ തലസ്ഥാനമായ അമ്മാന്റെ ആകാശത്തിലൂടെ ഈ ജോർദാൻ രാജാവിന്റെ രാജ്ഞിയുമായി റിച്ചാർഡ് ബ്രാൻസൺ ബലൂൺ യാത്രകൾ നടത്തുന്നു. അങ്ങനെ ജോർദാനിലെ ഹുസൈൻ രാജാവും രാജാവിന്റെ കുടുംബവുമൊക്കെയായി റിച്ചാർഡ് ബ്രാൻസന് വലിയ ബന്ധമുണ്ടാകുന്നു. ഒരു വലിയ ആത്മബന്ധമായിട്ടത് വളർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുവൈറ്റിനെ ഇറാഖ് ആക്രമിക്കുന്നതും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. റിച്ചാർഡ് ബ്രാൻസൺ അറിയാമായിരുന്നു ജോർദാനിലെ ഹുസൈൻ രാജാവിന് സദ്ദാം ഹുസൈനുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന്. ബ്രിട്ടീഷ് എയർവേസിന്റെ വിമാനവും അവ- അതിലെ യാത്രക്കാരും ജീവനക്കാരും ഒക്കെ തടവിലായി കഴിയുമ്പോൾ ഈ ബന്ധം ഉപയോഗിച്ച് അവരെ മോചിപ്പിക്കാമെന്നാണ് റിച്ചാർഡ് ബ്രാൻസൺ കരുതിയിരുന്നത്. അദ്ദേഹം ജോർദാനിലെ ഹുസൈൻ രാജാവുമായി ബന്ധപ്പെട്ടു. ഹുസൈൻ രാജാവ് സദ്ദാം ഹുസൈനുമായി ബന്ധപ്പെട്ടു. നീണ്ട ചർച്ചകൾ നടന്നു. ആ സമയത്ത് അമേരിക്കയും ലോകരാജ്യങ്ങളും ഒക്കെ തന്നെ ഇറാഖിനെതിരെ വലിയ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷാ മരുന്നുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾക്ക് ഇറാഖ് വലിയ പ്രതിസന്ധി നേരിടുകയായിരുന്നു. സദ്ദാം അപ്പോൾ ഒരു ഉപാധി മുന്നോട്ട് വെച്ചു. അവർക്കാവശ്യമുള്ള ജീവൻ രക്ഷാ മരുന്നുകൾ അടിയന്തിരമായിട്ട് കുവൈറ്റിലെത്തിച്ചാൽ ഈ ബന്ദികളെ മോചിപ്പിക്കാം.